ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി ഇരുപത്തി ഒന്ന്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. സാവോ പോളോ, ബ്രസീൽ, മാർച്ച് പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. നാനൂറ്റി ഇരുപത്. മനുഷ്യപുത്രൻ മടങ്ങി വരുമ്പോൾ. സുവിശേഷത്തിൽ നിങ്ങൾ ഇങ്ങനെ വായിക്കുന്നു: മനുഷ്യപുത്രൻ മടങ്ങി വരുമ്പോൾ ഭൂമിയിൽ ഇനിയും വിശ്വാസം അവശേഷിക്കുന്നതായി അവിടുന്ന് കാണുമോ? എൻ്റെ പുത്രനായ യേശുവിൻ്റെ ഈ വാക്കുകളെപ്പറ്റി ഇന്ന് നിങ്ങൾ ധ്യാനിക്കണമെന്ന് ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു. നിങ്ങളെ ചിന്തിപ്പിക്കുന്നതിനും നിങ്ങൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകതയെപ്പറ്റി ഗ്രഹിപ്പിക്കുന്നതിനും നിങ്ങളെ സഹായിക്കുന്ന ഗൗരവപൂർണമായ വാക്കുകളാണിവ. പ്രഥമത യേശു ഇപ്രകാരം അരുളി ചെയ്തതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും? അവിടുന്ന് രണ്ടാമത്തെ വരവിനെ നിങ്ങൾ അവിടുത്തെ രണ്ടാമത്തെ വരവിനായി നിങ്ങളെ ഒരുക്കുന്നതിനും അവിടുത്തെ മഹത്വപൂർണമായ സാമീപ്യത്തെ സൂചിപ്പിക്കുന്ന സാഹചര്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നതിനും ആകുന്നു. ഈ സാഹചര്യം വിശ്വാസരാഹിത്യത്തിലൂടെ സംജാതമാകുന്നു. മാത്രമല്ല, വേദപുസ്തകത്തിൽ മറ്റൊരു ഭാഗത്ത് വിശുദ്ധ പൗലോസ് തെസലോനിക്കക്കാർക്കുള്ള ലേഖനത്തിൽ ലേഖനത്തിന് ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ പുനരാഗമനത്തിന് മുന്നോടിയായി ഒരു വലിയ വിശ്വാസ തിരസ്കാരം സംഭവിക്കുമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ വിശ്വാസനഷ്ടം ശരിക്കൊരു ശീശ്മ തന്നെയാണ്. അക്കാരണ അക്കാരണത്താൽ ഇതിൻ്റെ വ്യാപകമായ പ്രചാരം ഇത്തരുണത്തിൽ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് ആസന്നമായെന്നുള്ളതിൻ്റെ സൂചനയായിട്ടാണ് നൽകുന്നത്. ഫാത്തിമയിൽ സത്യവിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് ഞാൻ പ്രവചിച്ചിരുന്നു. ഇപ്പോഴാണ് ആ സന്ദർഭം ഉണ്ടായിരിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥം മുന്നറിയിപ്പ് നൽകുന്ന വേദനാപൂർണവും നിർണായകവുമായ സാഹചര്യങ്ങൾ ഉൾക്കൊള്ളുന്ന നിങ്ങൾ ജീവിക്കുന്ന ദിനങ്ങളാണിവ. എൻ്റെ മക്കളിൽ നല്ലൊരു വിഭാഗത്തിൻ്റെ സത്യവിശ്വാസം അപ്രത്യക്ഷമാകുന്ന ഒരു വിചിത്ര പ്രതിഭാസമാണിപ്പോൾ നാം കാണുന്നത്. ഈ വിശ്വാസനഷ്ടത്തിൻ്റെ കാരണങ്ങൾ ഇനി പറയുന്നവയാണ്. സെമിനാരികളിലും കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ദൈവശാസ്ത്ര പണ്ഡിതന്മാരും അധ്യാപകരും അബദ്ധ സിദ്ധാന്തങ്ങൾ പഠിപ്പിച്ച് പ്രചരിപ്പിക്കുക വഴി അവർക്ക് ലഭിക്കുന്ന വിശ്വാസ്യതയും ന്യായീകരണവും.
കത്തോലിക്ക വിശ്വാസ സത്യം സഭയിൽ മുഴുവൻ അഭംഗുരം സംരക്ഷിക്കുന്നതിനുള്ള അധികാരവും കർത്തവ്യവും ക്രിസ്തുവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മാർപ്പാപ്പയുടെ അധ്യാപന അധികാരത്തിനെതിരെയുള്ള തുറന്നതും തുറന്നതും പരസ്യവുമായ പോരാട്ടം. മൂന്ന്, നിങ്ങൾ ലോകത്തിലെങ്ങാ എങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിനെന്ന ദിവ്യദൗത്യം വിസ്മരിച്ചുകൊണ്ട് അവിടുത്തെ സുവിശേഷ സന്ദേശവാഹകരാകുന്നതിന് പകരം ലോകത്തിൻ്റെ അരൂപിയാൽ നയിക്കപ്പെട്ട് രാഷ്ട്രീയവും സാമൂഹികവുമായ നവീന സിദ്ധാന്തങ്ങൾ പഠി പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടം വൈദിക ഗണത്തിൻ്റെ ദുർമാതൃക. ഇപ്രകാരം ഈ കാലഘട്ടത്തിൽ നിർഭാഗ്യരായ എൻ്റെ പാവപ്പെട്ട മക്കളിൽ ഒരു വിഭാഗത്തിൻ്റെ വിശ്വാസ തിരസ്കരണം നിങ്ങളെ നാശത്തിൻ്റെ ആഴങ്ങളിൽ മുക്കി നശിപ്പിക്കുന്നു. മനുഷ്യപുത്രൻ വീണ്ടും വരുമ്പോൾ യഥാർത്ഥത്തിൽ അവൻ്റെ തിരിച്ചുവരവ് സമീപസ്ഥമാണെങ്കിൽ എൻ്റെ എല്ലാ മക്കളും സത്യത്തിലും വിശ്വാസത്തിലും സ്ഥിരമായി ഉറച്ചു നിൽക്കുവാൻ അമ്മയായ എൻ്റെ സഹായത്തിൻ്റെ ശക്തിയുടെയും വ്യഗ്രതയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് അതുകൊണ്ടാണ് നിങ്ങളെ തന്നെ എൻ്റെ നിർമ്മല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുവാൻ ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത്. അക്കാരണത്താലാണ് വൈ വൈദികരുടെ മരിയൻ പ്രസ്ഥാനത്തെ എല്ലായിടത്തും പ്രചരിപ്പിക്കാൻ ഞാൻ ഇടയാക്കുന്നതും. പ്രാർത്ഥനാ സംഘങ്ങളെ ജാഗ്രതാപൂർണവും പ്രതീക്ഷാനിർഭരവുമായ ചെറിയ അജഗണങ്ങളായി ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നതും ഈ അജഗണത്തെ ഒറ്റക്കെട്ടായി യഥാർത്ഥ വിശ്വാസത്തിൽ നിലനിർത്തുന്നതും വഴി ഞാൻ ഈ മഹായജ്ഞത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അങ്ങനെ മനുഷ്യപുത്രൻ ഈ ഭൂമിയിൽ പുനരാഗമിക്കുമ്പോൾ തങ്ങളെ തന്നെ എനിക്കായി പ്രതിഷ്ഠിച്ചവരിലും സ്വർഗീയാരാമമായ എൻ്റെ ഹൃദയത്തിൽ ഒന്നു ചേർന്നവരിലും മാത്രം അവിടുന്ന് വിശ്വാസം കണ്ടെത്തുന്നതിന് കണ്ടെത്തുമെന്ന് നാം ഗ്രഹിക്കണം. റൂബിയോ വിജേൻസ, ഏപ്രിൽ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, പെസഹ വ്യാഴാഴ്ച, നാനൂറ്റി ഇരുപത്തിയൊന്ന്. അവസാനം വരെ അവിടുന്ന് അവരെ സ്നേഹിച്ചു. വത്സല മക്കളെ, വിശുദ്ധമായ ഈ പെസഹ വ്യാഴാഴ്ച ദിനം എൻ്റെ വിമല ഹൃദയമാകുന്ന ഊട്ടുശാലയിൽ ഒന്നിച്ചു കൂടിയിരിക്കുന്ന നിങ്ങൾ എന്നോടൊത്ത് വസിക്കുവിൻ. ഇത് നിങ്ങളുടെ പെസഹാ ദിനമാണ്. ഇന്ന് നിങ്ങളുടെ പൗരോഹിത്യ സ്വീകരണ ദിനമാണ്. നിങ്ങളുടെ മെത്രാന്മാരുടെ അടുത്ത് നിന്നുകൊണ്ട് സമൂഹബലി അർപ്പിക്കുന്ന വേളയിൽ നിങ്ങളുടെ പൗരോഹിത്യ സ്വീകരണ ദിനത്തിൽ നിങ്ങൾ ചെയ്ത വാഗ്ദാനങ്ങൾ നിങ്ങൾ പുതുക്കുകയാണല്ലോ. ഇവ യേശുവിൻ്റെ സ്നേഹത്തിനും നിങ്ങളുടെ പരിചരണത്തിനും ഏൽപ്പിച്ചിരിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പൂർണ്ണവും നിരുപാധികവുമായ സ്നേഹ സമർപ്പണത്തിൻ്റെ പ്രകടനം തന്നെയാണ്. ഇവയെല്ലാം യഥാർത്ഥ സ്നേഹത്തിൻ്റെ മോചനമൂല്യവും അടയാളങ്ങളുമായി പരിഗ പരിഗണിക്കപ്പെടും. യേശു ലോകത്തിൽ തനിക്ക് സ്വന്തമായവരെ സ്നേഹിച്ചപ്പോൾ അവരെ അവസാനം വരെ സ്നേഹിച്ചു. ഇപ്രകാരമാണ് യേശുവിൻ്റെ വത്സല ശിഷ്യരായ വത്സല ശിഷ്യനായ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൻ്റെ പരിശുദ്ധ കുർബാനയുടെയും സുവിശേഷത്തിൽ പരിശുദ്ധ കുർബാനയുടെയും പുതിയ ഉടമ്പടിയിലെ ബലിയുടെയും പൗരോഹിത്യത്തിൻ്റെയും വിവരണം സമാരംഭിക്കുന്നത്. യേശു അവരെ അവസാനം വരെ സ്നേഹിച്ചു. അവരെ അവസാനം വരെ സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ അവിടുത്തെ ജീവിതാവസാനം വരെ എന്ന് മനസ്സിലാക്കാം. കാരണം ഒടുവിലത്തെ അത്താഴം അവിടുത്തെ നമ്മുടെ മധ്യയുള്ള ജീവിതത്തിൻ്റെ അവസാന രാത്രിയാണല്ലോ നടന്നത്. എൻ്റെ പീഡാസഹനത്തിന് മുൻപ് നിങ്ങളോടൊത്തുള്ള ഈ പെസഹ ഭക്ഷിക്കുന്നതിന് അത്യധികമായി ആഗ്രഹിച്ചു. അവിടുന്ന് അവസാനം വരെ സ്നേഹിച്ചു. അതിൻ്റെ അർത്ഥം മനുഷ്യസാധ്യമായ സ്നേഹത്തിൻ്റെ പാരമ്യത്തിലെത്തിയെന്നാണ്. മനുഷ്യരാശിയുടെ രക്ഷയ്ക്കായി അവിടുന്ന് അന്ന് കാൽവരിയിൽ അർപ്പിച്ച ഏകബലിയാൽ അവിടുന്ന് അതിനെ സനാതന മൂല്യമുള്ളതാക്കി തീർത്തു. തൻ്റെ തന്നെ സ്നേഹി താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി തൻ്റെ ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ സ്നേഹം ഇല്ല തന്നെ. അവിടുന്ന് അവരെ അവസാനം വരെ സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ സ്നേഹത്തിൻ്റെ ഉത്തരവാദിത്വം അതിൻ്റെ പരമകാഷ്ഠയിലെത്തുന്ന, സ്നേഹം നൽകുന്നയാളിൻ്റെ സാന്നിധ്യം അനിവാര്യമാക്കുന്ന തരത്തിലുള്ള ത്യാഗമാണെന്ന് മനസ്സിലാക്കേണ്ടത്. അതായത് പരിശുദ്ധ കുർബാനയിൽ അപ്പത്തിൻ്റെ സാദൃശ്യത്തിനുള്ളിൽ മറഞ്ഞിരുന്നു കൊണ്ടാണെങ്കിലും തൻ്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരത്തോടും ദൈവിക സ്വഭാവത്തോടും നമ്മളോടൊന്നിച്ച് സത്യമായി എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് ധരിപ്പി ധരിക്കുക. ലോകാവസാനം വരെ ഞാൻ എപ്പോഴും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. അവിടുന്ന് അവസാനം വരെ അവരെ സ്നേഹിച്ചു. നിങ്ങളുടെ കഷ്ടപ്പാടിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും പരിധിക്കനുസൃതമായി എന്ന് നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം. ദിവ്യകാരുണ്യസ്ഥനായ യേശു നിങ്ങളുടെ മാംസത്തിൻ്റെ മാംസവും രക്തത്തിൻ്റെ രക്തവുമായും തന്നെ തന്നെ വെറും ഭൗതികമായ ഭൗതികരായ നിങ്ങളോടൊപ്പം ഐക്യപ്പെടുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നുവെന്ന് സാരം. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവൻ്റെ അപ്പമാകുന്നു. ഈ അപ്പം ഭക്ഷിക്കുന്നവരിൽ ജീവനുണ്ടാകും. അവസാന ദിവസം ഞാൻ അവനെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യും. അവിടുന്ന് അവസാനം വരെ അവരെ സ്നേഹിച്ചു. ഇനിയും ഇതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത് കാലത്തിൻ്റെ അന്ത്യം വരെ എന്നാകുന്നു. എന്തെന്നാൽ ക്രിസ്തു ഒരു ഹോമബലി വസ്തുവായി വിശുദ്ധ കുർബാനയിൽ ഭൂമുഖത്തെ എല്ലാ സക്രാരികളിലും മനുഷ്യാത്മാവിൻ്റെ മധ്യേ വസിച്ചുകൊണ്ട് സുരക്ഷിതത്വവും പ്രത്യാശയും തൻ്റെ തിരിച്ചുവരവിൻ സന്തോഷവും പ്രതീക്ഷയും പ്രദാനം ചെയ്യുന്നുവെന്ന കാര്യം നാം മറക്കാ മനസ്സിലാക്കേണ്ടതുണ്ട്. ഓ കർത്താവേ, അങ്ങയുടെ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അങ്ങയുടെ ഉയർപ്പിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങയുടെ വരവ് ഞങ്ങൾ കാത്തിരിക്കുന്നു. ഇന്ന് നവീനവ ഇന്ന് നവീന ബലിയുടെയും അഭിനവ പൗരോഹിത്യത്തിൻ്റെയും ദിനമാകുന്നു. ഇന്ന് ദിവ്യസ്നേഹത്തിൻ്റെ മഹാദിനമാകുന്നു. നിങ്ങൾക്ക് തൻ്റെ പുതിയ കൽപ്പന നൽകുവാൻ തൻ്റെ ദിവ്യഹൃദയത്തെ അവിടുന്ന് തുറന്നു തരികയാണല്ലോ. ഞാൻ നിങ്ങളോടൊരു പുതിയ കൽപ്പന നൽകുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും അന്യോന്യം സ്നേഹിക്കുവിൻ. പ്രിയ മക്കളെ, പരിശുദ്ധ കുർബാനയിൽ സന്നിഹിതനായിരിക്കുന്ന യേശുവിനോട് നിങ്ങൾ ചെയ്ത വാഗ്ദാനം ഇന്നേ ദിവസം നിങ്ങൾ പുതുക്കുന്നതിനായി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
ദിവ്യപൂജാർപ്പണത്തെ നിങ്ങളുടെ ഭക്തജീവിതത്തിൻ്റെ കേന്ദ്രമാക്കുവിൻ. നിങ്ങളുടെ അനുദിന പൗരോഹിത്യ പരിപാടിയുടെ അഗ്രിമസ്ഥാനത്തായി അത് സൂക്ഷിക്കുവിൻ. സ്നേഹചൈതന്യത്തോടും ആരാധനാ കർമ്മങ്ങളുടെ എല്ലാ സൂക്ഷ്മ പരിപൂർണതയോടും ബലിയർപ്പണം നടത്തുവിൻ. നിങ്ങൾ വഴി യേശു നവീകരിക്കപ്പെടുന്ന ഈ ബലിയിൽ വ്യക്തിഗതമായി സജീവമായി തന്നെ പങ്കുചേരുവിൻ. കാരുണ്യസ്ഥനായ ദിവ്യകാരുണ്യസ്ഥനായ യേശുവിനെ വെച്ചു പൂജിക്കുന്ന സക്രാരിയുടെ ചുറ്റിലും ദീപങ്ങളും പുഷ്പങ്ങളും കൊണ്ട് അലങ്കരിച്ച് മനോഹരമാക്കുക. നിങ്ങൾക്കു വേണ്ടി കാത്തിരിക്കുന്ന യേശുവുമായി നേരിട്ടുള്ള സമാഗമത്തിന് നിങ്ങൾ സക്രാരിക്ക് മുമ്പിൽ എപ്പോഴും സന്ദർശനം നടത്തണം. നിങ്ങളുടെ വൈദിക ഹൃദയത്തെ ഹഠാത് ആകർഷിക്കുന്ന കാന്തശക്തിയായ ഒരേയൊരു അനർഘനിധിയായി തീരട്ടെ അവിടുത്തെ തിരുഹൃദയം. നീണ്ട നീണ്ട മണിക്കൂറുകളോളം ആഡംബരപൂർണമായ പരസ്യ ആരാധനയ്ക്ക് പരിശുദ്ധ കുർബാന അൾത്താരകളിൽ എഴുന്നള്ളിച്ചു വെക്കുക. നിശ്ചയമായും അത് സഭയിലാകമാനം ദിവ്യകാരുണ്യ ഭക്തിയെ പുനരുദ്ധരിപ്പിക്കുന്ന ഒരു നവയുഗത്തിൻ്റെ വത്സലകാല കാലമായി സം വത്സലകാല സം സമാരംഭിക്കാനായി അനുഭവിക്കപ്പെടുന്നതാണ്. അത് യഥാർത്ഥമായി ക്രിസ്തുവിൻ്റെ ദിവ്യകാരുണ്യ വാഴ്ചയുടെ പ്രഭാപൂരം അവിടുത്തെ രാജത്വത്തിൻ്റെ മഹത്വവുമായി സമ്മേളിക്കുന്നതിൻ്റെ നാന്ദിയായി ഭവിക്കുന്നതായി കാണാം. മനുഷ്യാത്മാക്കളെയും സഭയെയും മനുഷ്യ മനുഷ്യരാശി മുഴുവൻ തന്നെയും രൂപീകരണം സാധ്യമാവുന്ന ശക്തിയുടെ പ്രാഭവസ്ഥാനത്തായിരിക്കും ദിവ്യകാരുണ്യസ്ഥനായ യേശു. ഇപ്രകാരം ഇൻ ഇന്നോളം അവസാനം വരെ നിങ്ങളെ സ്നേഹിക്കുന്ന യേശുവിനെ ചൂണ്ടിക്കാണിക്കുന്ന അടയാളമായിരിക്കും പരിശുദ്ധ കുർബാന. അത് വിശുദ്ധിയുടെയും പ്രസാദവരത്തിൻ്റെയും ഒരു പുതിയ യുഗത്തിലേക്ക് നിങ്ങളെ ആനയിക്കും. നിങ്ങളുടെ ഇടയിൽ പുനഃസ്ഥാപിക്കേണ്ട പുതിയ വ്യവസ്ഥിതി സമാരംഭിക്കുന്ന ഈ നിമിഷത്തിലേക്കുള്ള നിങ്ങളുടെ പ്രയാണത്തിൽ ഇത് മാർഗദർശകത്വമേകുകയും ചെയ്യും. ഇത് ലക്ഷ്യത്തിലേക്കായി ഈ ലക്ഷ്യത്തിലേക്കായിരിക്കും അത് നിങ്ങളെ നയിക്കുക. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവിൻ്റെ വലിയ കരുണ കടാക്ഷം നമ്മളെ ഇത്രയും ദിനങ്ങൾ നൂറ്റി ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ പിന്നിടുന്നതിന് വേണ്ടി സഹായിച്ചു. പരിശുദ്ധ അമ്മ നമ്മെ കരം പിടിച്ച് നടത്തുകയും പരിശുദ്ധ സക്രാരിയിലേക്ക് ഈശോയുടെ പക്കലേക്ക് കൊണ്ടു ചെല്ലുകയും ചെയ്യുകയാണ്. ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ആരാധിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അമ്മ നമ്മെ മനസ്സിലാക്കി തരുന്നു. ദിവ്യകാരുണ്യത്തെ കഴിയുന്നത്ര എപ്പോഴൊക്കെ സാധ്യമാണോ അപ്പോഴൊക്കെ ആരാധിക്കുന്നതിൽ നമുക്കും ജാഗ്രതയുള്ളവരായിരിക്കാം. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കുക, പ്രായശ്ചിത്തം അനുഷ്ഠിക്കുക, ജപമാല ചൊല്ലുക, ദിവ്യകാരുണ്യത്തോട് ചേർന്നിരിക്കുക, വിമല ഹൃദയത്തിന് എന്നെ തൻ നിങ്ങൾ നമ്മളെ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കുക എന്നിവ നമുക്ക് ചെയ്യാം. അതുവഴി ദൈവസ്നേഹത്തിലേക്ക് അനുദിനം വളരുവാനും ഈശോയുടെ ഹൃദയത്തിലേക്ക് വളരുവാനും നമ്മെ അമ്മ സഹായിക്കട്ടെ.
പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.